അസ്സലാമു അലൈക്കും, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Aglonema ചെടി എങ്ങനെ റീപോർട്ട് ചെയ്യാമെന്നുള്ള വീഡിയോയുമായിട്ടാണ്. റീപോർട്ട് ചെയ്യുമ്പോൾ മദർ പ്ലാന്റിൽ നിന്നും ബേബി പ്ലാന്റുകൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും പുതിയ ബേബി പ്ലാന്റുകൾ ഉണ്ടാവാൻ എന്ത് പോട്ടി മിക്സാണ് കൊടുക്കേണ്ടതെന്നും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സുകളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ചെടിയെ ചട്ടിയിൽ നിന്ന് ഇളക്കി മാറ്റാം. കട്ട പിടിക്കാതെ ലൂസായി പോട്ടി മിക്സ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് കിട്ടിയത്. ഇങ്ങനെ ചെയ്യുമ്പോൾ വേരുകൾക്കൊന്നും ഡാമേജ് പറ്റാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ മണ്ണുകളെല്ലാം മാറ്റിക്കൊടുത്ത് ഓരോ ബേബി പ്ലാന്റ്സുകളും നമുക്ക് വേർതിരിച്ചെടുക്കാം. ഇനി ഇതിലെ മണ്ണ് കംപ്ലീറ്റ് പോകാൻ വേണ്ടി നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതിൻ്റെ ഓരോ തൈകളും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റുന്ന അവിടെ ചെടിക്ക് മുറിവ് പറ്റിയ സ്ഥലത്ത് സാഫ് എന്ന ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഈ സാഫ് നമുക്ക് വളക്കടകളിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടും. ചെടിമേൽ മുറിവ് പറ്റിയ ഭാഗത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിനാണ് നമ്മൾ സാഫ് തേച്ച് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് അഞ്ച് തൈകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഓരോന്നിൻ്റെയും മുറിവിൽ സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നടാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാം. അതിന് എന്തൊക്കെ സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത് നോക്കാം. ഇത് നമ്മളെ പറമ്പിൽ നിന്നെടുത്ത സാധാ മണ്ണാണ്. പിന്നെ വേണ്ടത് കുറച്ച് മണലാണ്. അത് നമ്മുടെ മഴവെള്ളം ഒലിച്ച് വന്ന അവിടെ നിന്ന് എടുത്ത മണലാണ്. പിന്നെ നമ്മൾ വളപ്പൊടിക്ക് പകരം കമ്പോസ്റ്റാണ് ചേർക്കുന്നത്. പച്ചക്കറി വേസ്റ്റിൽ നിന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കിയതാണ്. പിന്നീട് നമുക്ക് കോക്കോ പീറ്റാണ് ആവശ്യമായിട്ടുള്ളത്. ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കൈപ്പിടി പിമ്പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മോശം ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകാനാണത്. ഇത് ഞാനിവിടെ മുട്ടത്തോട് കഴുകി ഉണക്കി പൊടിച്ച് വെച്ച അതിലേക്ക് ചായപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ബേബി പ്ലാന്റുകൾ ഉണ്ടാവാൻ നല്ലതാണ്. പിന്നെ ഒരു സ്പൂണ് സാഫും ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. സാഫ് ചേർക്കുന്നത് വേര് ചീയലൊക്കെ ഒഴിവാകാനാണ്. ഇനി ഡ്രെയിനേജ് ഹോളുള്ളൊരു ചട്ടി എടുത്തതിന് കാൽഭാഗം കരിയില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച പോട്ടി മിക്സിലേക്ക് ചെടിയെ നട്ടു കൊടുക്കാം. അങ്ങനെ എല്ലാ ചെടികളും ഓരോ പോട്ടുകളിലായി നട്ടു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ തയ്യാറാക്കിയ പോട്ടി മിക്സിലാണ് എല്ലാ ചെടികളും നട്ടു വെച്ചിട്ടുള്ളത്. എല്ലാ ചട്ടികളിലും ഒരുപാട് ബേബി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. തിങ്ങി നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.